തിരുവോണനാളിൽ kollam മൈനാഗപ്പള്ളിക്ക് സമീപം ആനൂർക്കാവിൽ കാറിടിച്ച് സ്കൂട്ടർ യാത്രിക കൊല്ലപ്പെട്ട സംഭവത്തിൽ പ്രതികളുടെ കൂടുതൽ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തായിട്ടുള്ളത്. കോയമ്പത്തൂരിൽ മെഡിക്കൽ പഠനം പൂർത്തിയാക്കിയ തിരുവനന്തപുരം നെയ്യാറ്റിൻകര സ്വദേശിനിയായ ഡോക്ടർ ശ്രീക്കുട്ടി വിവാഹമോചിതയായതിനു ശേഷമാണ് അജ്മലിനെ പരിചയപ്പെടുന്നത്. കരുനാഗപ്പള്ളിയിലെ ആശുപത്രിയിലെ പ്രാക്ടീസിനിടെയാണ് പരിചയം. പിന്നീട് ഈ സുഹൃത്ത് ബന്ധം വളരുകയായിരുന്നു എന്നും പോലീസ് പറഞ്ഞു. സ്ത്രീകളെയും കുട്ടികളെയും വലയിലാക്കുന്നതാണ് അജ്മലിന്റെ പ്രധാന ഹോബിയെന്ന് പ്രദേശവാസികളും പറഞ്ഞു. കായംകുളം MSM കോളേജിലെ ബിരുദ പഠനം പൂർത്തിയാക്കാതെ ഉപേക്ഷിച്ചു. ഇടക്കാലത്ത് സിനിമാ മോഹവുമായി എറണാകുളത്തേക്ക് പോയി. മാസങ്ങളോളം അവിടെ ചുറ്റിയടിച്ച് വാടകയ്ക്കെടുത്ത കാറുമായി മുങ്ങി. ചന്ദനമരം മോഷ്ടിച്ച കേസിൽ പ്രതിയാണ് അജ്മൽ. തന്റെ പക്കൽ നിന്ന് സ്വർണത്തിന് പുറമെ 8 ലക്ഷം രൂപയും അജ്മൽ കൈക്കലാക്കിയിട്ടുണ്ടെന്ന് ശ്രീക്കുട്ടി പറഞ്ഞു. കരുനാഗപ്പള്ളി റെയിൽവേ സ്റ്റേഷന് സമീപത്തെ വാടക വീട്ടിലായിരുന്നു ശ്രീക്കുട്ടിയുടെ താമസം. ഈ വീട്ടിൽ സ്ഥിരമായി മദ്യസൽക്കാരം നടക്കുകയുണ്ടായിരുന്നുവെന്നും പോലീസ് പറഞ്ഞു. സംഭവം നടന്ന ദിവസം തന്നെ സുഹൃത്തായ ശംഭുവിന്റെ വീട്ടിൽ നിന്നും മദ്യസൽക്കാരം കഴിഞ്ഞു വരുന്ന വഴിക്കായിരുന്നു അപകടമുണ്ടായിരുന്നത്. നേരത്തെ തന്നെ അജ്മലും ഡോക്ടർ ശ്രീക്കുട്ടിയും മദ്യപിച്ചിരുന്നുവെന്ന വൈദ്യപരിശോധനാ ഫലം പോലീസിന് ലഭിച്ചിരുന്നു. അജ്മലിനെതിരെ കുറ്റകരമായ നരഹത്യക്കാണ് കേസെടുത്തിരിക്കുന്നത്. ഇയാൾക്കെതിരെ ലഹരി വസ്തു വിറ്റതിനും കേസുണ്ട്. പ്രതികൾ രാസലഹരി ഉപയോഗിച്ചിരുന്നോ എന്നതും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. അപകടത്തിന് പിന്നാലെ കാർ മുന്നോട്ടെടുക്കാൻ ആവശ്യപ്പെട്ടത് അജ്മലിനൊപ്പം കാറിലുണ്ടായിരുന്ന ഡോക്ടർ ശ്രീക്കുട്ടിയാണെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞിരുന്നു. ശ്രീക്കുട്ടിയും കേസിൽ പ്രതി ചേർത്തിട്ടുണ്ട്. ഒരു മനുഷ്യജീവന്റെ വില ഏറ്റവും കൂടുതൽ അറിയുന്നവരാണ് ഡോക്ടർമാർ. അങ്ങനെ ഒരു ഡോക്ടർ തന്നെയാണ് ഇത്രക്കും ഹീനമായ ഒരു പ്രവൃത്തിക്ക് കൂട്ടുനിന്നിട്ടുള്ളത്. ശ്രീക്കുട്ടി മുന്നോട്ടെടുക്കാൻ പറഞ്ഞ കാറ് മുന്നോട്ടും പിന്നോട്ടുമായി എടുത്തുകൊണ്ടാണ് കുഞ്ഞുമോളുടെ ജീവൻ പൊലിയാൻ തന്നെ കാരണം. കണ്ടുനിന്നവരുടെയൊക്കെ കരളലിയിപ്പിക്കുന്നൊരു കാഴ്ച തന്നെയായിരുന്നു അത്. ഒരു മനുഷ്യജീവനെ ഇത്രയധികം വില കൽപ്പിക്കാതെ ചതച്ചരച്ചു കളഞ്ഞു. സ്വന്തം ഉമ്മയുടെ ജീവൻ ഇതുപോലെ ക്രൂരമായിട്ട് ചതച്ചരച്ചു കളഞ്ഞ നരാധമന്മാരെ നിയമത്തിനു മുന്നിൽ കൊണ്ടുവന്ന് തക്ക ശിക്ഷ കൊടുത്താൽ മാത്രമേ ഞങ്ങൾക്കിനി സമാധാനമുണ്ടാവുകയുള്ളൂ എന്ന് കുഞ്ഞുമോളുടെ മക്കളും പറഞ്ഞു. ലഹരി ഉപയോഗം കൊണ്ട് ചെയ്യുന്ന തെറ്റ് എന്താണെന്ന് പോലും അറിയാത്ത അവസ്ഥയിലുള്ള ഇതുപോലുള്ള ആളുകൾക്കെതിരെ കർക്കശമായിട്ടുള്ള ശിക്ഷാവിധി തന്നെ നമ്മുടെ ഗവൺമെൻറ് സ്വീകരിക്കണം. അല്ലാത്ത പക്ഷം ഇതുപോലുള്ള പലതരത്തിലുള്ള അപകടങ്ങളും നമ്മുടെ മുന്നിൽ നടന്നുകൊണ്ടേയിരിക്കും.